ഡ്രൈവർ കൂട്ടുകാർക്കും, വരാൻ പോകുന്ന ഫോഴ്സ് ഡ്രൈവർ എഴുതുന്ന കൂട്ടുകാർക്കും, ഇനി അടുത്ത മാസം ഓഗസ്റ്റ് 26-ാം തീയതി എഴുതുന്ന സാധാ ഡ്രൈവർ എഴുതുന്ന കൂട്ടുകാർക്കും നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഈ ഒരു പരീക്ഷയ്ക്ക് വ്യക്തമായ സിലബസ് ഫയർഫോഴ്സ് ഡ്രൈവറിനായാലും പ്രിസൺ ഓഫീസർ ഡ്രൈവറിനായാലും നമ്മുടെ CPO ഡ്രൈവറിനായാലും വ്യക്തമായ ഒരു സിലബസ് തന്നിട്ടുണ്ട്. അതിൻ പ്രകാരം മാത്രമായിരിക്കും ക്വസ്റ്റ്യൻ വരുന്നത്. അതിൽ സാധാരണ ഡ്രൈവർ പരീക്ഷയ്ക്ക് 50 മാർക്ക് പ്ലസ് 50 മാർക്ക് ട്രേഡ് എന്നേ തന്നിട്ടുള്ളൂ. പക്ഷേ ഇതിൽ വ്യക്തമായിട്ട് തന്നിട്ടുണ്ട്. അതുകൊണ്ട് നിങ്ങൾ മറ്റ് ഡ്രൈവർ പരീക്ഷ എഴുതുന്ന കൂട്ടുകാരും എന്താണ് ഇതിലുള്ള ടോപ്പിക്സ് ഒന്ന് റെഫർ ചെയ്യുന്നത് നല്ലതായിരിക്കും എന്നൊരു കാര്യം ഞാൻ പറയുന്നു. അപ്പോൾ ഇതിൽ നമ്മുടെ നാളെ തൊട്ട് പരീക്ഷകൾ തുടങ്ങുകയാണ് ഡ്രൈവറിൻ്റെ. അപ്പോൾ അതിൽ വേണ്ടിയിട്ടൊരു ഫുൾ വീഡിയോ ആണ്. ഇത് ഫുൾ മാർക്ക് നിങ്ങൾക്ക് ലഭ്യമാകുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു അപ്ഡേറ്റഡ് not തയ്യാറാക്കിയ വീഡിയോ ആണ്. ഓക്കെ, നമുക്ക് വീഡിയോയിലോട്ട് കടക്കാം. അതിനു മുമ്പേ പറയാം, നിങ്ങൾക്ക് ഡ്രൈവറിൻ്റെ ബുക്കുകൾ ആവശ്യമുള്ളവർ, അതായത് വരാൻ പോകുന്ന ഓഗസ്റ്റ് 26-ന് പരീക്ഷ എഴുതുന്നവർ തീർച്ചയായിട്ടും ഫോഴ്സ് ഡ്രൈവറിൻ്റെ ബുക്കും സാധാ ഡ്രൈവറിൻ്റെ ബുക്കും അവൈലബിൾ ആയിട്ടുണ്ട്. രണ്ടും വാങ്ങുക. അതിന് വേണ്ടിയിട്ട് ഞങ്ങളുടെ ഫസ്റ്റ് കമൻറ്റിൽ നമ്പറിൽ മെസ്സേജ് അയച്ചാൽ മതി. വാട്സാപ്പിൽ നിങ്ങൾക്ക് തപാൽ മുഖേന ഫാസ്റ്റായിട്ട് ഡെലിവറി ലഭിക്കുന്നതായിരിക്കും. ഇനിയും വാങ്ങാത്തവരുണ്ടെങ്കിൽ വാങ്ങുക. ഓക്കെ, ആദ്യത്തെ ചോദ്യം വരുന്നത് ആർട്ടിക്കുലേറ്റഡ് വാഹനങ്ങൾ. ഫസ്റ്റ് മോഡ്യൂളിൽ നിന്ന് വരുന്ന ഒരു ഭാഗമാണ് ആർട്ടിക്കുലേറ്റഡ് വാഹനത്തെക്കുറിച്ചുള്ള ചോദ്യം. അതിലുള്ള ഒന്നാമത്തെ ചോദ്യം, വാഹന ഘടനയിൽ ഏത് തരം, ഈ ആർട്ടിക്കുലേറ്റഡ് വാഹനത്തിൽ ഏത് തരം കപ്ലിംഗ് ആണ് ഉപയോഗിക്കുന്നത്? പെർമനൻറ്റ് ടൈപ്പും ഉപയോഗിക്കാം, അല്ലെങ്കിൽ സെമി പെർമനൻറ്റ് ടൈപ്പും ഉപയോഗിക്കാൻ പറ്റും. ഈ ആർട്ടിക്കുലേറ്റഡ് വാഹനങ്ങൾക്ക് ഉദാഹരണം ഏതാണ്? ഉദാഹരണം ഏതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒന്ന് ട്രെയിലർ അല്ലെങ്കിൽ സെമി ട്രെയിലർ, പിന്നെ ബസ്സുകൾ. ഈ ബസ്സുകളിൽ സാധാരണ ഒരു ആർട്ടിക്കുലേഷൻ ടൈപ്പ് അല്ലെങ്കിൽ രണ്ട് ആർട്ടിക്കുലേഷൻ ടൈപ്പും യൂസ് ചെയ്യാറുണ്ട്. അതൊരു ചോദ്യമായിട്ട് വേണമെങ്കിൽ ആപ്ലിക്കേഷൻ ലെവലിൽ ചോദിക്കുക. എത്ര തരം ആർട്ടിക്കുലേഷൻസ് ബസ്സുകളിൽ ഉപയോഗിക്കുന്നു എന്ന് ചോദിച്ചാൽ സാധാരണ ഒരു തരമാണ്, അല്ലെങ്കിൽ രണ്ടെണ്ണം വരെ ഉപയോഗിക്കാൻ പറ്റും. ഇനി ട്രെയിനുകളിൽ ഉപയോഗിക്കാറുണ്ട്. ഫ്രണ്ട് ലോഡേഴ്സ്, ഗ്രേഡേഴ്സ്, ഡംപ് ട്രക്സിലൊക്കെ ഉപയോഗിക്കാറുണ്ട്. ട്രാക്ടർ എന്ന് പറയുന്നത് ഒരു തരം എന്താണ് ഈ ഡംപ് ഹോളറിനെ ട്രാക്ടർ എന്ന് വേണമെങ്കിൽ പറയാം, അതല്ലെങ്കിൽ ADT എന്ന് പറയും. അതായത് അതിൻ്റെ full form articulated dump truck. Off road vehicles ആണ്. ഇപ്പം ട്രാക്ടറൊക്കെ റോഡിൽ കൂടെയും പോകാറുണ്ടല്ലേ, അത്യാവശ്യം ആവശ്യങ്ങൾക്ക് പോകുന്നതിന് വേണ്ടി. ഇനി മിലിറ്ററി വാഹനങ്ങളിൽ, ചില മിലിറ്ററി വാഹനങ്ങളിൽ ഈ പറയുന്ന ആർട്ടിക്കുലേറ്റഡ് ടൈപ്പ് യൂസ് ചെയ്യാറുണ്ട്. പിന്നെ വാട്ടർ ക്രാഫ്റ്റുകളിൽ ഉപയോഗിക്കാറുണ്ട്. വാട്ടർ ക്രാഫ്റ്റ് എന്താണ്? M type, N type, T type. M type category vehicle എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ യാത്രക്കാരുടെ ഗതാഗതത്തിന് വേണ്ടിയിട്ടാണ് ഉപയോഗിക്കുന്നത്. സാധാരണ ലൈറ്റ് ഡ്യൂട്ടി വെഹിക്കിൾസും ഹെവി ഡ്യൂട്ടി വെഹിക്കിൾസും. ചരക്കുകൾ കൊണ്ടുപോകുന്നതിനാണ് എൻ ടൈപ്പ് ഉപയോഗിക്കുന്നത്. എൻ ടൈപ്പ് ഉപയോഗിക്കുന്നത് ചരക്ക് കൊണ്ടുപോകുന്നതിനാണ്. അത് എച്ച് ഹെവി ഗുഡ്സ് വെഹിക്കിൾ എന്ന് നമുക്ക് പറയാം. ചരക്കുകൾ കൊണ്ടുപോകുന്നതിന്, ഗുഡ്സ് കൊണ്ടുപോകുന്നതിന് മാത്രം ഉപയോഗിക്കുന്നത് എൻ ടൈപ്പ്. ഇനി ടി ടൈപ്പ് എന്ന് പറഞ്ഞാൽ ട്രെയിലറുകളാണ് വരുന്നത്. ഒരു വാഹനത്തെ ലോഡ് ചെയ്തുകൊണ്ട് പോകുന്നതിന് വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നതാണ് എന്താണ് ടി ടൈപ്പ്. ഒരു വാഹനത്തെ ഗതാഗത സംവിധാനത്തിൽ ഉപയോഗിക്കുന്നതിന് വേണ്ടിയിട്ട് ടി ടൈപ്പ് ഉപയോഗിക്കും. ഇതാണ് ഇതിലെ പ്രാഥമിക കാര്യങ്ങൾ. ഇനി നമുക്ക് നോർമലി വരുന്ന ഒരു ചോദ്യമാണ് ട്രാൻസ്പോർട്ട് വെഹിക്കിൾസ്, അതുപോലെ നോൺ ട്രാൻസ്പോർട്ട് വെഹിക്കിൾസ് ഏതൊക്കെയാണ്. അപ്പോൾ ആദ്യം ഇവിടെ കൊടുത്തേക്കുന്നത് ട്രാൻസ്പോർട്ട് വെഹിക്കിൾസിനെ കുറിച്ചാണ്. ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ പഠിച്ചിരിക്കണം. പരിപൂർണമായും ട്രാൻസ്പോർട്ട് വെഹിക്കിൾ ഏതൊക്കെയെന്ന് ഇതിൽ ഉൾപ്പെടുത്തുന്നുണ്ട്. ഒന്ന്, മോട്ടോർ സൈക്കിൾ. മോട്ടോർ സൈക്കിൾ ഒരു ട്രാൻസ്പോർട്ട് വെഹിക്കിൾ എങ്ങനെയാണ് ആവുന്നത്? അതിൽ ഒരു മോട്ടോർ സൈക്കിളിനോടൊപ്പം സൈഡ് കാർ എന്ന് പറയുന്ന സംവിധാനം ഫിറ്റ് ചെയ്തിട്ടുണ്ട്. അതിൽ ക്യാരിയിങ് ചെയ്യാൻ പറ്റുന്ന തരത്തിൽ ഗുഡ്സ് നമുക്ക് ചരക്കുകൾ കൊണ്ടുപോകാൻ പറ്റുന്ന രീതിയിലൊരു സൈഡ് കാർ സംവിധാനം മോട്ടോർ സൈക്കിൾ ഉണ്ടെങ്കിൽ അതൊരു ട്രാൻസ്പോർട്ട് വാഹനമായിരിക്കും. ഇനി ലക്ഷറി ക്യാബുകളിൽ ഉപയോഗിക്കുന്നുണ്ട്. അതുപോലെ സാധനങ്ങൾ കൊണ്ടുപോകാൻ ഉപയോഗിക്കുന്ന മോട്ടോർ റിക്ഷയിലും ഇത് ഉപയോഗിക്കാറുണ്ട്, ത്രീ വീലേഴ്സിൽ. പിന്നെ N1 മുതൽ N3 type heavy goods വെഹിക്കിളെല്ലാം എന്തായിരിക്കും? ട്രാൻസ്പോർട്ട് വാഹനങ്ങളായിരിക്കും. അതിലെന്തൊക്കെ വരാം? മെയിൽ കാരിയർ വരാം, മെയിൽ കൊണ്ടുപോകുന്ന വണ്ടി, പിന്നെ ട്രക്ക്, ടാങ്കറൊക്കെ വരാം. അതുപോലെ മൊബൈൽ വാൻസ്, മൊബൈലായിട്ടുള്ള എല്ലാ ടൈപ്പ് വാഹനങ്ങളും എന്തായിരിക്കും? ട്രാൻസ്പോർട്ട് വാഹനങ്ങളായിരിക്കും. അത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ട, ഏതൊരു ട്രാൻസ്പോർട്ട് വാഹനവും പേഴ്സണൽ യൂസിന് വേണ്ടി മാത്രം ഉപയോഗിക്കുകയാണെങ്കിൽ അതൊരിക്കലും ട്രാൻസ്പോർട്ട് വാഹനമായിരിക്കത്തില്ല. അത് എന്താണ് നോൺ ട്രാൻസ്പോർട്ട് വാഹനമായിരിക്കും. ഇനി പ്രൈവറ്റ് സർവീസ് വെഹിക്കിൾ, എല്ലാ പ്രൈവറ്റ് സർവീസ് വെഹിക്കിൾസും എന്തായിരിക്കും? നോൺ ട്രാൻസ്പോർട്ട് വാഹനമായിരിക്കും. ഇനി പബ്ലിക് സർവീസ് വാഹനങ്ങൾ ഏതൊക്കെയാണ് ട്രാൻസ്പോർട്ട് വാഹനമാവുന്നത്? അത് പ്രൈവറ്റ് ആയിട്ടുള്ള, അതായത് പേഴ്സണൽ ആവശ്യത്തിന്, പ്രൈവറ്റ് അല്ല, പേഴ്സണൽ ആവശ്യത്തിന് ഉപയോഗിക്കുന്ന ഒരു വണ്ടി ഒരിക്കലും എന്തായിരിക്കത്തില്ല, ട്രാൻസ്പോർട്ട് വാഹനമായിരിക്കത്തില്ല, നോൺ ട്രാൻസ്പോർട്ട് ആയിരിക്കും. അതിനുദാഹരണം നമുക്ക് അടുത്ത നോൺ ട്രാൻസ്പോർട്ട് പറയുമ്പോൾ പറയാം. പിന്നെ ഇതിൽ വരുന്ന ഏതൊക്കെയെന്ന് വെച്ചാൽ maxi cab, motor cab, stage carrier, contract carriage, tourist വാഹനങ്ങൾ, ഇതെല്ലാം ട്രാൻസ്പോർട്ട് വാഹനങ്ങളിൽ പെടും. പക്ഷേ സ്കൂളുകളിലും കോളേജിലുമുള്ള ഈ എഡ്യൂക്കേഷണൽ ബസ്സസ്, അത് എന്തായിരിക്കും? എഡ്യൂക്കേഷണൽ പർപ്പസിനുള്ള വാഹനങ്ങളെല്ലാം ട്രാൻസ്പോർട്ട് വാഹനങ്ങളായിരിക്കും. ഇനി ആംബുലൻസ്, എല്ലാത്തരം ആംബുലൻസുകളും ആരൊക്കെയോ ഗ്രൂപ്പിലൊക്കെ ചോദിക്കുന്ന കണ്ടായിരുന്നു, എല്ലാത്തരം ആംബുലൻസും ട്രാൻസ്പോർട്ട് വാഹനങ്ങളായിരിക്കും. ക്യാമ്പർ വാൻസും ക്യാഷ് വാൻസും ഒക്കെ എന്താണ് നമ്മുടെ ട്രാൻസ്പോർട്ട് വാഹനത്തിൽ പെടും. Trailer, fire vehicle, fire force സംബന്ധമായ ഫയർ ഫൈറ്റിംഗ് വെഹിക്കിൾസൊക്കെ എന്തായിരിക്കും? ട്രാൻസ്പോർട്ട് വാഹനമായിരിക്കും. ആർട്ടിക്കുലേറ്റഡ് വെഹിക്കിൾസ് എല്ലാം തന്നെ ട്രാൻസ്പോർട്ട് വാഹനമായിരിക്കും. ക്വാഡ്രി സൈക്കിൾ എന്ന് പറയുന്ന ഒരു വെറൈറ്റി പോയിൻ്റാണ്, അതും ട്രാൻസ്പോർട്ട് വാഹനമാണ്. ഒമിനി ബസ്സും ട്രാൻസ്പോർട്ട് വാഹനമാണ്. ഓക്കെ, ഇനി അടുത്ത അതിൻ്റെ ബാക്കി നമുക്ക് നോക്കാം.
നോൺ ട്രാൻസ്പോർട്ട് വെഹിക്കിൾസിൽ ഏതൊക്കെയാണ് വരുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഒന്ന് മോട്ടോർ സൈക്കിൾ. സാധാ മോട്ടോർ സൈക്കിളെല്ലാം നോൺ ട്രാൻസ്പോർട്ട് ആയിരിക്കും. അതിൽ ഡ്രൈവർ കാറ് ഫിറ്റ് ചെയ്തിട്ട് അതിലെന്താണ് ചരക്കുകൾ കൊണ്ടുപോകുന്നുണ്ടെങ്കിൽ മാത്രമേ അത് മാറത്തുള്ളൂ. പിന്നെ മോപ്പഡ് സൈക്കിൾ, 25 cc കൂടുതലുള്ള മോപ്പഡ് സൈക്കിൾസ് എല്ലാം നോൺ ട്രാൻസ്പോർട്ട് ആയിരിക്കും. പിന്നെ ഇൻവാലിഡ് ക്യാരേജ് അല്ലേ, അതായത് അംഗവൈകല്യമുള്ളവർ ഉപയോഗിക്കുന്ന ഇൻവാലിഡ് ക്യാരേജ് എല്ലാം എന്തായിരിക്കും? അത് നോൺ ട്രാൻസ്പോർട്ട് വെഹിക്കിൾസ് ആയിരിക്കും. മോട്ടോർ കാറുകൾ നോൺ ട്രാൻസ്പോർട്ടാണ്. അതുപോലെ ടോ ട്രക്സ്, അതായത് ഈ റിക്കവറി ആവശ്യങ്ങൾക്ക് ഉപയോഗിക്കുന്ന ടോ ട്രക്സ് എല്ലാം നോൺ ട്രാൻസ്പോർട്ട് വെഹിക്കിൾസ് ആണ്. ട്രീ ട്രിമ്മിങ് വെഹിക്കിൾ അതും നോൺ ട്രാൻസ്പോർട്ടാണ്. അതെങ്ങനെയാണ് നോൺ ട്രാൻസ്പോർട്ട് ആകുന്നത്? ട്രീ ട്രിമ്മിങ് വെഹിക്കിൾസ് അല്ലെങ്കിൽ ടവർ വാഗൺ, ഇത് ഒരു ഗവൺമെൻറ് ഓൺഡ് ആയിട്ടുള്ള വെഹിക്കിൾ ആണെങ്കിൽ അത് നോൺ ട്രാൻസ്പോർട്ട് ആയിരിക്കും. അതുപോലെ ഫോർക്ക് ലിഫ്റ്റ് എന്ന് പറയുന്ന ഒരു വെഹിക്കിൾ നോൺ ട്രാൻസ്പോർട്ടാണ്. ത്രീ വീലർ, പേഴ്സണൽ ആവശ്യത്തിന് ഉപയോഗിക്കുന്ന ത്രീ വീലർ ആണെങ്കിൽ നോൺ ട്രാൻസ്പോർട്ടാണ്. പിന്നെ റിഗ്, ജനറേറ്റർ, കംപ്രസർ, ഈ ഘടകങ്ങൾ ഘടിപ്പിച്ചിട്ടുള്ള വാഹനങ്ങളെല്ലാം നോൺ ട്രാൻസ്പോർട്ട് വെഹിക്കിൾസ് ആയിരിക്കും. പ്രത്യേകം പഠിക്കുക, റിഗ്, ജനറേറ്റർ, കംപ്രസർ ഘടിപ്പിച്ചിട്ടുള്ള വാഹനങ്ങളെല്ലാം നോൺ ട്രാൻസ്പോർട്ട് വെഹിക്കിൾസ് ആയിരിക്കും. ക്രെയിൻ മൗണ്ട് ചെയ്തിട്ടുള്ള വെഹിക്കിൾസ് നോൺ ട്രാൻസ്പോർട്ട് ആയിരിക്കും. പവർ ടില്ലറും അഗ്രികൾച്ചറൽ ട്രാക്ടറും എന്തായിരിക്കും? നോൺ ട്രാൻസ്പോർട്ട് വെഹിക്കിൾസ് ആണ്. പിന്നെ ഈ പബ്ലിക് സർവീസ് വെഹിക്കിളിൽ തന്നെ പേഴ്സണൽ ആവശ്യത്തിന് വേണ്ടി ഉപയോഗിക്കുന്ന വെഹിക്കിൾസ്, ഒരു ഗവൺമെൻറ് ഉദ്യോഗസ്ഥൻ്റെ ലേബൽ ഇഷ്യൂ ചെയ്തേക്കുന്ന ഒരു പബ്ലിക് സർവീസ് വെഹിക്കിൾ ആണെങ്കിൽ അത് നോൺ ട്രാൻസ്പോർട്ട് വെഹിക്കിളായിരിക്കും. ഇപ്പോൾ ഉദാഹരണത്തിന് DIGയുടെ വണ്ടി, അങ്ങനെയൊക്കെ ഉള്ള. ഓക്കെ, ഇനി ക്യാമ്പർ വാൻ, ക്യാമ്പർ വാനും പേഴ്സണൽ ആവശ്യത്തിന് ഉപയോഗിക്കുന്നതാണെങ്കിൽ അത് നോൺ ട്രാൻസ്പോർട്ട് വാഹനമായിരിക്കും. അതാണ് ഇവിടെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്. പേഴ്സണൽ ആവശ്യമാണെങ്കിൽ നോൺ ട്രാൻസ്പോർട്ട്, അല്ലെന്നുണ്ടെങ്കിൽ അത് ട്രാൻസ്പോർട്ട്. അങ്ങനെയുള്ള വാഹനങ്ങൾ മാത്രം. 2-ൽ CA സെക്ഷനിൽ, MV സെക്ഷനിൽ പറയുന്ന കൺസ്ട്രക്ഷൻ എക്യുപ്ഡ് വെഹിക്കിൾസും ഏത് നോൺ ട്രാൻസ്പോർട്ട് വെഹിക്കിൾസിൽ വരും. ഏതൊക്കെയാണ് 2 എന്ന് പറയുന്നത്? രണ്ടാമത്തെ വകുപ്പിൽ CA ഉപ വകുപ്പിൽ വരുന്ന വണ്ടികളെല്ലാം. ഓക്കെ, ഇനി എന്താണ് M type? M type വാഹനം എന്താണെന്ന് നമ്മൾ പഠിച്ചു. എം ടൈപ്പ് വാഹനത്തിൻ്റെ മെയിനായിട്ടുള്ള പ്രത്യേകത അതിൽ M1, M2, M3 ഇതിലേതെങ്കിലും ഒരു ക്വസ്റ്റ്യൻ മസ്റ്റായിട്ടും ഷുവർ ഷോട്ടാണ് ചോദിക്കാൻ സാധ്യതയുണ്ട്. മിനിമം 4 വീലുണ്ടായിരിക്കണം എം ടൈപ്പ് വാഹനത്തിന്. അതിൽ പാസഞ്ചറും അവരുടെ ലഗേജസും കൊണ്ടുപോകാറുണ്ട്. M1 type എന്ന് പറഞ്ഞാൽ മാക്സിമം എട്ട് സീറ്റ് വരെ വരത്തുള്ളൂ, 8 സീറ്റ് വരെ വരത്തുള്ളൂ. അതിൽ കൂടാതെ ഒരു ഡ്രൈവർ സീറ്റും ഉണ്ടായിരിക്കും. ഡ്രൈവർ സീറ്റ് കൂടാതെ 8 സീറ്റുകളുള്ളതാണ് M1 type. M2 type എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, M2 type എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വരുന്ന ടൈപ്പ് എന്താണെന്ന് പഠിക്കുക. ഇപ്പോൾ പറയുന്ന ഈ M1 type കൂടാതെ, M1 type കൂടാതെ, അതായത് മാക്സിമം 8 സീറ്റ്, ഡ്രൈവർ സീറ്റ് കൂടാതെ 8 സീറ്റും ഉണ്ടാവണം. കൂടാതെ 5 ടണ്ണ് വരെ, മാക്സിമം 5 ടൺ വരെ ലോഡ് ചെയ്യുന്ന വണ്ടികൾ M2 type ആയിരിക്കും. M1 + 5 ton എന്നാണ് അതിനെ വേണമെങ്കിൽ ഈസി ആയിട്ട് പഠിച്ചു വയ്ക്കാം. M3 type ആണെങ്കിൽ 8 സീറ്റ് ഉണ്ടായിരിക്കണം, ഡ്രൈവർ സീറ്റ് ഉണ്ടായിരിക്കണം, അല്ലേ? പക്ഷേ ഇതിലൊരു പ്രത്യേകത 8 സീറ്റിൽ കൂടുതലുണ്ടായിരിക്കണം കേട്ടോ. 8 സീറ്റിൽ കൂടുതൽ, 8 സീറ്റ് വരെ ഉള്ളത് M2 M1 എന്നൊക്കെ നമ്മൾ പറഞ്ഞു. 8 കൂടുതലുണ്ടെങ്കിൽ, ഡ്രൈവർ സീറ്റ് കൂടാതെ 8 കൂടുതലുണ്ടെങ്കിൽ അത് M3 ടൈപ്പാണ്. അത് 5 ടണ്ണിൽ കൂടുതലും ഭാരം വഹിക്കുന്ന വാഹനങ്ങളായിരിക്കണം. അതെല്ലാം M3 കാറ്റഗറിയിൽ വരും. അപ്പോൾ നിങ്ങൾക്ക് അതിൻ്റെ വ്യത്യാസം മനസ്സിലായെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. M1 ആണെങ്കിൽ 8 സീറ്റ്, പിന്നെ ഡ്രൈവർ സീറ്റ്.
മാക്സിമം M2 ആണെങ്കിൽ M1-ൽ പറഞ്ഞ കാര്യങ്ങൾ മാക്സിമം 8 സീറ്റ്, ഒരു ഡ്രൈവർ സീറ്റ്, കൂടാതെ 5 ടൺ വരെ ഭാരം വഹിക്കുന്ന വാഹനങ്ങളായിരിക്കും. M3 ആണെങ്കിൽ എന്താണ്, ഈ 5 ടണ്ണിൽ കൂടുതലും അതേപോലെ 8 സീറ്റിൽ കൂടുതലുമായിട്ടുള്ള ഡ്രൈവർ സീറ്റുള്ള വാഹനം. ഇനി എൻ ടൈപ്പ് എന്ന് പറഞ്ഞാൽ അതിൽ പ്രത്യേകത മിനിമം 4 എന്താണ് വീൽസ് കാണണം. അതിൽ ഗുഡ്സിന് വേണ്ടിയാണ് യൂസ് ചെയ്യുന്നത്, ഗുഡ്സ് കൊണ്ടുപോകാൻ വേണ്ടി യൂസ് ചെയ്യുന്ന വാഹനമായിരിക്കും. N1 type ആണെങ്കിൽ 3.5 ടൺ വരെ മാക്സിമം കൊണ്ടുപോകാം. 3.5-ൽ കൂടുതൽ എന്നാൽ 12 ടണ്ണിൽ കുറയാത്തവയായിരിക്കും N2 type. N3 type 12 ടണ്ണിന് മുകളിലോട്ടുള്ള വാഹനങ്ങളായിരിക്കും. അപ്പോൾ ഇവിടെ ശ്രദ്ധിക്കുക, ഈ എം ടൈപ്പ് എൻ ടൈപ്പ്, ഈ എം ടൈപ്പ് എൻ ടൈപ്പിലുള്ള ഈ വിഭജനങ്ങൾ നിങ്ങൾക്ക് പരീക്ഷയ്ക്ക് മസ്റ്റായിട്ടും ചോദിക്കാൻ സാധ്യതയുണ്ട്. ഇതാണ് എം ടൈപ്പാണ് ചോദിക്കാൻ സാധ്യത കൂടുതൽ. ഓക്കെ, ഇനി നമുക്ക് അടുത്ത ടൈപ്പിലോട്ട് പോവാം. ഇനി റൂൾസാണ് കേട്ടോ, MV ആക്ടിൻ്റെ റൂൾസാണ്. അപ്പോൾ MV ആക്ടിൻ്റെ റൂൾസും KMVR റൂൾസും മോട്ടോർ വെഹിക്കിൾ റെഗുലേഷൻസും ഞങ്ങളുടെ പ്ലേലിസ്റ്റ് ചെയ്തിട്ടിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് ഫസ്റ്റ് കമൻറ്റിലുണ്ട്. ഈ വീഡിയോയിൽ പറയുന്ന കാര്യങ്ങൾ കൂടാതെ അധിക കാര്യങ്ങൾ അതിൽ പൂർണ്ണമായിട്ട് പറയുന്നുണ്ട് എന്നൊരു കാര്യം കൂടെ ആലോചിക്കുക. ഇത് എക്സാം ഓറിയൻറ്റഡ് ആയിട്ട് ചെയ്യുന്ന ഒരു ക്ലാസ്സാണ്. MV act 1988 മൂന്നാമത്തെ വകുപ്പ് പറയുന്ന കാര്യങ്ങൾ തൊട്ട് പഠിക്കാനുണ്ട്. മൂന്നാമത്തെ വകുപ്പ് പറയുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഡ്രൈവിംഗ് ടെസ്റ്റ് പരിശീലനം നടത്തുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ A, B, C മൂന്ന് കാര്യങ്ങളാണുള്ളത്. ഒന്ന് എയിൽ പറയുന്ന മൂന്നിൽ ഉപസെക്ഷൻ എയിൽ പറയുന്നത് ഒരു മതിയായ ലേണേഴ്സ് ലൈസൻസ് ഉണ്ടായിരിക്കണം. അത് ഫോം 3, അതുമായിട്ട് ബന്ധപ്പെട്ട ഒരു ഫോം ചോദിച്ചാൽ ഫോം 3 ആണ്. ഫോമുകളെക്കുറിച്ചും ഫീസുകളെക്കുറിച്ചുള്ള ക്ലാസ്സും താഴെ പിൻ ചെയ്തിട്ടുണ്ട്, അതും കണ്ടിരിക്കുക. ഉറപ്പായിട്ടും അതിനും ചോദ്യം വരും. മതിയായ ലൈസൻസ് ഉള്ള ഒരാൾ കൂടെ ഉണ്ടായിരിക്കണം. ഈ ഒരു പോയിൻറ്റ് ഇമ്പോർട്ടൻ്റ് ആണ്. ഇനി അതിനെക്കുറിച്ച് വരും, ഒന്ന് ശ്രദ്ധിച്ചിരിക്കുക. അതായത് ആ ഇരിക്കുന്ന ആൾ തീർച്ചയായിട്ടും ഇയാളെ വാഹനം എന്തെങ്കിലും അപകടപ്പെട്ടാൽ കൺട്രോൾ ചെയ്യാൻ പറ്റുന്ന രീതിയിലായിരിക്കണം ഇരിക്കേണ്ടത്. ഇനി എൽ ബോർഡ് ഉണ്ടായിരിക്കണം, മുമ്പിലും പുറകിലും ഉണ്ടായിരിക്കണം. അത് വെള്ള പ്രതലത്തിൽ ഇതുപോലെ ചുവന്ന നിറത്തിലായിരിക്കണം എൽ ബോർഡ് സൂചിപ്പിക്കേണ്ടത്. അതൊരു പ്ലേറ്റ് ടൈപ്പിലോ കാർഡ് ടൈപ്പിലോ സൂചിപ്പിക്കാൻ പറ്റും. 18 സെൻറ്റിമീറ്റർ വ്യാപ്തിയുള്ള ഒരു സ്ക്വയറിനകത്തായിരിക്കണം ഈ എല്ല് വരേണ്ടത്, മിനിമം. പിന്നെ എല്ലിൻ്റെ ഹൈറ്റ് 10 സെൻറ്റിമീറ്റർ മിനിമം ഹൈറ്റ് ഉണ്ടായിരിക്കണം. വിഡ്ത്ത് താഴെ ഭാഗത്ത് 9 സെൻറ്റിമീറ്റർ ഉണ്ടാവണം. വിഡ്ത്ത് മീൻസ് ഈ നീളം, ഓക്കെ, ഈ ഒരു വീതി. പിന്നെ അല്ലാതെ കനം 2 സെൻറ്റിമീറ്റർ ഉണ്ടായിരിക്കണം. മിനിമം ഉള്ള കാര്യങ്ങളാണ് പറയുന്നത്. ഇനി ഇതിൽ ബി സെക്ഷനിൽ പറയുന്നൊരു കാര്യം, മോട്ടോർ സൈക്കിളിൽ ഡ്രൈവിംഗ് സമയത്ത് വേണമെങ്കിൽ നമുക്ക് പരിശീലന സമയത്ത് എൽബോർഡ് ഉള്ള സമയത്ത് ഒരാളെ ഇരുത്തിക്കൊണ്ട് യാത്ര ചെയ്യാം. പക്ഷേ മറ്റാവശ്യങ്ങൾക്ക് അതിനു വേണ്ടി ഉപയോഗിക്കാൻ പാടില്ല. ഇപ്പോൾ ലേണേഴ്സ് ഉണ്ടെന്ന് പറഞ്ഞ് നിങ്ങളുടെ ലൈസൻസ് ഇല്ലാത്തൊരു കൂട്ടുകാരനെയോ അല്ലെങ്കിൽ ഈ ഒരു ആവശ്യത്തിനല്ലാതെ അങ്ങനെ സഞ്ചരിക്കാൻ പാടില്ല എന്ന് എടുത്ത് പറയുന്നുണ്ട്. ഓക്കെ, നാലാമത്തെ കാര്യം എന്ന് പറയുന്നത് റൂൾ നമ്പർ 4-ൽ വിലാസവും വയസ്സും തെളിയിക്കുന്ന രേഖകളെക്കുറിച്ച് പറയുന്നു. ഏതൊരു ID കാർഡും നമ്മുടെ മേൽവിലാസവും വയസ്സും തെളിയിക്കുന്നതായിരിക്കും. അതിൽ ഉൾപ്പെടാത്ത ഇപ്പം election ID card, PAN card, driving അങ്ങനെയുള്ള ഓരോ കാര്യങ്ങൾ ഞാൻ എടുത്ത് പറയേണ്ട കാര്യമില്ലല്ലോ, നിങ്ങൾക്ക് അറിയാലോ. വോട്ടർ കാർഡ്, ആധാർ കാർഡ്, അതിലില്ലാത്ത നിങ്ങൾക്ക് തെറ്റിപ്പോകുന്ന കാര്യം മാത്രം പറയാം. ഒന്ന് LIC life insurance policy നിങ്ങൾക്ക് വയ്ക്കാൻ പറ്റും. അതിലെല്ലാ ഡീറ്റെയിൽസും ഉണ്ടായിരിക്കും, അത് അപ്രൂവ്ഡ് ആണ്. അതേപോലെ ഗവൺമെൻറ് ഉദ്യോഗസ്ഥനാണെങ്കിൽ നിങ്ങളുടെ സാലറി പേ സ്ലിപ്പ് ഉപയോഗിക്കാം. സിവിൽ ഇതൊന്നുമില്ലെങ്കിൽ സിവിൽ സർജനെ കൊണ്ട്, മിനിമം സിവിൽ സർജൻ, അതാണ് പോയിൻ്റ്. സിവിൽ സർജനെ കൊണ്ട് സർട്ടിഫൈ ചെയ്ത നിങ്ങളുടെ വിലാസവും വയസ്സും തെളിയിക്കുന്ന ഒരു സർട്ടിഫിക്കറ്റ് മതിയാവും. അതേപോലെ ഇതൊന്നുമില്ല എന്നൊരവസ്ഥ വരികയാണെങ്കിൽ, അല്ലെങ്കിൽ ലൈസൻസ് ലഭിക്കാൻ വേണ്ട നിങ്ങളുടെ പ്രായത്തിലോ വിലാസത്തിലോ എന്തെങ്കിലും ക്രമക്കേട് അനുഭവപ്പെടുന്നതായി അതോറിറ്റി പറയുകയാണെങ്കിൽ നിങ്ങൾക്ക് ഒരു സത്യവാങ്മൂലം എഴുതി വാങ്ങാൻ പറ്റും. അത് കാണിച്ചാൽ മതി. അത് എക്സിക്യൂട്ടീവ് മജിസ്ട്രേറ്റിൽ നിന്നോ ഫസ്റ്റ് ക്ലാസ് മജിസ്ട്രേറ്റിൽ നിന്നോ വാങ്ങാവുന്നതാണ്. ഇനി അതും അല്ലെങ്കിൽ ഒരു നോട്ടറി പബ്ലിക്കിൽ നിന്നും വാങ്ങാവുന്നതാണ്. ഈ ഒരു ഇമ്പോർട്ടൻറ്റ് പോയിൻ്റാണ് ഈ ഒരു കാര്യം. അഞ്ചാമത്തെ റൂള് പറയുന്നത് മെഡിക്കൽ സർട്ടിഫിക്കറ്റിനെ കുറിച്ചാണ്. ഈ പറഞ്ഞ റൂളുകളെല്ലാം വിശദീകരിച്ച് പറയുന്ന വീഡിയോ താഴത്തെ കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്തിട്ടുണ്ട്. ഈ വീഡിയോയ്ക്ക് ശേഷം നിങ്ങൾ തീർച്ചയായിട്ടും അതും കൂടെ കണ്ടിട്ട് പോകണം. നിങ്ങൾക്ക് തീർച്ചയായിട്ടും പരീക്ഷയ്ക്ക് നടക്കാൻ പോകുന്ന പരീക്ഷയ്ക്ക് ഉപകാരപ്പെടുന്നതായിരിക്കും എന്ന് എനിക്ക് ഉറപ്പുണ്ട്. അതുകൊണ്ടാണ് പറയുന്നത്. അപ്പോൾ റൂൾ 5-ൽ മെഡിക്കൽ സർട്ടിഫിക്കറ്റിനെ കുറിച്ച് പറയുന്നു. റൂൾ 9-ൽ വിദ്യാഭ്യാസ യോഗ്യത, അതായത് ഹെവി വാഹനങ്ങളും ഹസാർഡ് ലൈസൻസ് വാഹനങ്ങളും ഓടിക്കുന്നതിനുള്ള വിദ്യാഭ്യാസ യോഗ്യതയെക്കുറിച്ച് പറയുന്നു. എഴുത്തും വായനയും അറിഞ്ഞിരിക്കണം എന്നുള്ളതാണ് യോഗ്യത. ഇംഗ്ലീഷ് ഭാഷ പരിജ്ഞാനം ഉണ്ടായിരിക്കണം. അതുകൂടാതെ ഭരണഘടനയുടെ എട്ടാമത്തെ ഭാഷയിൽ പറയുന്ന എട്ടാമത്തെ ഷെഡ്യൂളിൽ പട്ടികയിൽ പറയുന്ന 22 ഭാഷകളിൽ ഏതെങ്കിലും ഒരു പ്രാദേശിക ഭാഷ അറിഞ്ഞിരിക്കണമെന്നും പറയുന്നുണ്ട്. ഇംഗ്ലീഷ് മസ്റ്റായിട്ടും അറിഞ്ഞിരിക്കണം. അത് കൂടാതെ എട്ടാമത്തെ ഭരണഘടനയുടെ പട്ടികയിൽ ഉൾപ്പെടുന്ന ഭാഷ അറിഞ്ഞിരിക്കണം. പരിശീലനം 3 ദിവസത്തെ പരിശീലനവും അതിനെ സംബന്ധിച്ച സർട്ടിഫിക്കറ്റ് നിങ്ങൾക്ക് ഇഷ്യൂ ചെയ്യും. അതിനുശേഷം നിങ്ങൾക്ക് ഹസാർഡ് വാഹനം ഓടിക്കാൻ പറ്റും. റൂൾ 15-ൽ പറയുന്ന ഡ്രൈവിംഗ് ടെസ്റ്റുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ് പറയുന്നത്. റൂൾ 18-ൽ പറയുന്നത് ഡ്രൈവിംഗ് ലൈസൻസ് പുതുക്കുന്നതിനെക്കുറിച്ച് പറയുന്നു. ഇതുമായി ബന്ധപ്പെട്ട ഫോം 9 ആണ്. ഇതിനെക്കുറിച്ചുള്ള ഫീ പറയുന്നത് 32-ാമത്തെ റൂളിലാണ്. ഇതിൽ 3 ഫോട്ടോഗ്രാഫ് നിങ്ങൾ കൊടുക്കേണ്ടതായിട്ട് വരും. ഇനി ഫോട്ടോഗ്രാഫിൽ എന്തെങ്കിലും ചേഞ്ച് ഉണ്ടെങ്കിൽ ഫോം 6 അനുവർത്തിച്ച് കാര്യങ്ങൾ ചെയ്യേണ്ടി വരും. അപ്പോൾ അതും ഒന്ന് പഠിച്ചോണം. ഇനി ഡ്രൈവിംഗ് ലൈസൻസിൻ്റെ മെഡിക്കൽ സർട്ടിഫിക്കറ്റിന് വേണ്ടിയിട്ടുള്ള ഫോം 1A ആണ് എന്നൊരു കാര്യം പഠിച്ചോണം. ഓക്കെ, ഇനി അടുത്ത് നമുക്ക് നോക്കാം റൂള് 20. റൂൾ 20 എന്ന് പറയുന്നത് നമ്മുടെ ഡ്രൈവിംഗ് ലൈസൻസ് അതോറിറ്റി നമുക്ക് ഇഷ്യൂ ചെയ്യുന്നതാണ്. എന്തിനാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഡിഫൻസ് ഡിപ്പാർട്ട്മെൻറ്റിൽ ഉള്ള ഒരു വാഹനം ഓടിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ആ അതോറിറ്റി ഇഷ്യൂ ചെയ്യുന്നത്. അതിനുള്ള അതോറിറ്റി ആരാണെന്ന് ചോദിച്ചാൽ ആർമിയിലാണെങ്കിൽ മിനിമം മേജർ റാങ്കിൽ കുറയാത്ത ആളായിരിക്കണം. നേവിയിലാണെങ്കിൽ ല്യൂട്ടനൻറ്റ് കമാൻഡറിൽ കുറയാത്ത ആളായിരിക്കണം. എയർഫോഴ്സിലാണെങ്കിൽ സ്ക്വാഡ്രൺ ലീഡറിൽ കുറയാത്ത പദവിയുള്ള ആളായിരിക്കണം. 21-ാമത്തത് ലൈസൻസിൻ്റെ അയോഗ്യത കൽപ്പിക്കാനുള്ള അധികാരിയുടെ അധികാരത്തെക്കുറിച്ചാണ് പറയുന്നത്. 23-ൽ സ്റ്റേറ്റ് രജിസ്റ്റർ ഓഫ് ഡ്രൈവിംഗ് ലൈസൻസിനെ കുറിച്ച് പറയുന്നു. അത് ഫോം നമ്പർ 10-ലാണ് അതുമായി ബന്ധപ്പെട്ട ഒരു ഫോം ഉള്ളത്. അതായത് നിങ്ങൾ ലൈസൻസ് ആഡ് ചെയ്യുമ്പോഴും പുതുക്കുമ്പോഴും ഇതിൻ്റെയൊക്കെ കോപ്പി അതാത് ഡിപ്പാർട്ട്മെൻറ്റിന് സ്റ്റേറ്റ് രജിസ്റ്റർ ഉണ്ടായിരിക്കണം. അതായത് ഡ്രൈവിംഗ് ലൈസൻസിന് ഒരു സ്റ്റേറ്റ് രജിസ്റ്റർ ഉണ്ടായിരിക്കണമെന്ന് പറയുന്നത് റൂൾ നമ്പർ 23 പ്രകാരമാണ്. CMVRലെ അടുത്ത മാർക്ക് വരുന്ന ഒരു ചോദ്യം ആറാമത്തെ വകുപ്പാണ്. മെഡിക്കൽ സർട്ടിഫിക്കറ്റ് എവിടെയൊക്കെയാണ് മെഡിക്കൽ സർട്ടിഫിക്കറ്റിന് ഇളവ് ലഭിക്കുന്നത് എന്നൊരു ചോദ്യമാണ് ഇതിൽ വരുന്നത്. അത് സെക്ഷൻ 6 ആണ് കേട്ടോ. പുതിയ ക്ലാസ് വാഹനങ്ങൾ നിങ്ങൾ കാറ്റഗറി ആഡ് ചെയ്യുമ്പോൾ ചില സാഹചര്യങ്ങളിൽ മെഡിക്കൽ സർട്ടിഫിക്കറ്റിൻ്റെ ആവശ്യം വരത്തില്ല. എന്നാൽ പുതുക്കുമ്പം അതിൻ്റെ ആവശ്യം വരും. നിങ്ങൾ സാധാരണ ലേണേഴ്സ് ലൈസൻസ് എടുക്കുമ്പോഴത്തേക്ക് നിങ്ങൾക്ക് ഒരു മെഡിക്കൽ സർട്ടിഫിക്കറ്റ് ഇഷ്യൂ ചെയ്യുന്നുണ്ടല്ലോ, അതിനുശേഷം നിങ്ങൾ ചില സാഹചര്യങ്ങളിൽ മെഡിക്കൽ സർട്ടിഫിക്കറ്റിൻ്റെ ആവശ്യകതയിൽ ഇളവ് വരുത്തുന്ന സെക്ഷനാണ് ആറാമത്തെ സെക്ഷൻ. ഇനി 10-ാമത്തെ സെക്ഷൻ പറയുന്നത് ആപ്ലിക്കേഷൻ ഫോർ ലേണേഴ്സ് ലൈസൻസ്, അതുമായി ബന്ധപ്പെട്ട ഫോം എന്ന് പറയുന്നത് 2 ആണ്. ആപ്ലിക്കേഷൻ ഫോർ ഡ്രൈവിംഗ് ലൈസൻസിനെ കുറിച്ച് പറയുന്നത് 14-ാമത്തെ വകുപ്പിലാണ്. അതുമായി ബന്ധപ്പെട്ട ഫോം 4 ആണ്. 15-ൽ മൂന്നാമത്തെ വകുപ്പ് എടുത്തു പഠിക്കാൻ വേണ്ടിയിട്ടുണ്ട്. ഡ്രൈവിംഗ് ടെസ്റ്റ് സമയത്ത് നമ്മൾ അധികാരിയെ തൃപ്തിപ്പെടുത്തുന്ന രീതിയിലുള്ള ഡ്രൈവിംഗ് രീതികളെക്കുറിച്ചാണ് പറയുന്നത്. അത് നമ്മൾ നല്ല രീതിയിൽ വാഹനം ഓടിക്കുക, അത് തന്നെയാണ്. നിങ്ങൾ ലൈസൻസ് എടുക്കാൻ നേരത്തും നിങ്ങൾ ഇനി നാളെ ഈ ലിസ്റ്റിൽ വന്ന് നിങ്ങൾ എന്താണ് ടെസ്റ്റ് PSC ടെസ്റ്റിന് ഡ്രൈവിംഗ് ടെസ്റ്റിന് ഹാജരാക്കുമ്പോഴും ഈ കാര്യങ്ങൾ അനുവർത്തിച്ചിരിക്കണം. ഒന്നാമത്തെ കാര്യം എന്താണ്, സത്യം പറഞ്ഞാൽ വാഹനത്തിൻ്റെ എയർ പ്രഷർ ടെസ്റ്റ് ചെയ്യണം. അതുതൊട്ടാണ് അതിനുശേഷമാണ് വാഹനത്തിൽ കയറേണ്ടത് കേട്ടോ. ടയർ 4 ടയറും എത്ര ടയറുണ്ടോ ആ ടയറിൻ്റെയൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കുക. അതിന് കറക്റ്റ് എയർ ഉണ്ടോ ഇല്ലയെന്നൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. പിന്നെ റിയർ വ്യൂ മിറർ അഡ്ജസ്റ്റ് ചെയ്തിട്ട് വേണം വാഹനം സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുമ്പ് ശ്രദ്ധിക്കേണ്ടത്. കണ്ണാടികൾ വളരെ പ്രധാനപ്പെട്ടതാണ്. പിന്നെ സ്റ്റാർട്ടിങ് പ്രിക്കോഷൻസ് ആണ്. അത് വാഹനം സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുമ്പ് നമ്മൾ ഓയിലുണ്ടോ, റേഡിയേറ്റർ വെള്ളമുണ്ടോ, കാര്യങ്ങളൊക്കെ നോക്കുക. പിന്നെ ഗിയർ ഷിഫ്റ്റ് ചെയ്യുന്ന ടോപ്പ് ഗിയർ വരെ ഷിഫ്റ്റ് ചെയ്യണം. ഓരോ ഗിയർ ഷിഫ്റ്റ് ചെയ്യുമ്പോഴും നിങ്ങളെ സ്റ്റിയറിങ്ങിൻ്റെ സ്റ്റഡീനെസ് നോക്കും. നിങ്ങൾ ഗിയർ മാറ്റുമ്പോൾ ഈ സ്റ്റിയറിങ് അങ്ങോട്ടും ഇങ്ങോട്ടും വെട്ടിക്കാൻ പാടില്ല. ഇറക്കം ഇറങ്ങുമ്പോഴും കയറ്റം ഇറങ്ങുമ്പോഴും ഒരേ ഗിയറിൽ തന്നെ പോകണം. അതൊരു ലോവസ്റ്റ് ഗിയർ ആയിരിക്കണം. കയറ്റത്തിൽ ഹാഫ് ക്ലച്ചിൽ വണ്ടി നിർത്തിയതിന് ശേഷം ഹാഫ് ക്ലച്ചിൽ വണ്ടി എടുക്കുമ്പോൾ വണ്ടി പുറകോട്ട് ആയാൻ പാടില്ല. പിന്നെ ലൈൻ ചേഞ്ച് ചെയ്യുമ്പോൾ ആവശ്യമായ സിഗ്നലുകൾ കൊടുത്ത് ലൈൻ ചേഞ്ച് ചെയ്യുക. ഓവർടേക്കിംഗ് ചെയ്യുമ്പോഴും എപ്പോഴും വാഹനം അല്ലാത്ത സമയത്ത് കീപ്പ് ലെഫ്റ്റായിട്ട് തന്നെ വാഹനം ഓടിക്കുന്നത് വളരെയധികം ശ്രദ്ധിക്കുന്ന കാര്യമായിരിക്കും. ഇതൊക്കെ വരുന്നതാണ് ഈ ശ്രദ്ധിക്കുന്ന കാര്യങ്ങളെക്കുറിച്ചൊക്കെയാണ് 15-ൽ 3-ൽ പറയുന്നത്. 16-ാമത്തെ സെക്ഷനിൽ പറയുന്ന കാര്യം എന്ന് വെച്ചാൽ ഫോമുകളെക്കുറിച്ചാണ്. അത് ഡ്രൈവിംഗ് ലൈസൻസ് റിന്യൂ ചെയ്യുന്ന ഫോം ഏതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആറാമത്തെ ഫോമാണ്. അപ്പോൾ ഡ്രൈവിംഗ് ലൈസൻസിൻ്റെ റിന്യൂവൽ ചെയ്യുന്ന ഫോമിനെ കുറിച്ചൊക്കെയാണ് 16-ാമത്തെ സെക്ഷനിൽ പറയുന്നത്. 17A പറയുന്നത് ഒരു ഡ്രൈവിംഗ് ലൈസൻസിൽ ഒരു കാറ്റഗറി പുതിയ ആഡ് ചെയ്യുന്നതിനെക്കുറിച്ച് പറയുന്നുണ്ട് 17A. Okay, ഇനി അടുത്ത നമുക്ക് ടോപ്പിക് നോക്കാം. ലാസ്റ്റ് തീരാറായി. ഇനി അപ്ഡേറ്റഡ് ആയിട്ടുള്ള പോയിൻറ്റ്സ് നമുക്കിനി വരാനുണ്ട്. ഓക്കെ, 26-ാമത്തെ വകുപ്പിൽ പറയുന്നത് ഡ്യൂപ്ലിക്കേറ്റ് ലൈസൻസിനെ കുറിച്ചാണ്. ഇതിനെക്കുറിച്ച് വിശദമായ ഒരു ക്ലാസ് ലിങ്കിൽ നോക്കിയാൽ നിങ്ങൾക്ക് കാണാൻ പറ്റും. ആ ലിങ്കുകളെല്ലാം കണ്ട് തീർത്തിട്ട് വേണം പോകാനുള്ളത്.
32-ാമത്തെ വിവിധതരം ഫീസ്, ഈ ഫീസിനെ കുറിച്ച് പരിപൂർണമായ ക്ലാസ് നമ്മൾ ചെയ്തിട്ടുണ്ട്. ഇനി KMVR റൂൾസിനെ കുറിച്ച് നമ്മളെ പ്ലേലിസ്റ്റിൽ വീഡിയോ 4 എന്ന് പറഞ്ഞ് കൊടുത്തിട്ടുണ്ട്. അത് പൂർണ്ണമായിട്ട് കണ്ടിരിക്കുക. ഇതിനെക്കുറിച്ച് മൊത്തത്തിൽ വിശദീകരിക്കുന്നുണ്ട്. ഓഫൻസിനെ കുറിച്ചുള്ള കാര്യങ്ങൾ നമ്മുടെ ഗ്രൂപ്പിൽ ദിശ PSCയുടെ ഒരു PDF file ഇട്ടിട്ടുണ്ട്. അത് മാത്രം പഠിച്ചിട്ട് പോയാൽ മതിയാവും. ഓക്കെ, അപ്പോൾ ഇതിന് ശേഷം പറയാനുള്ളത്, ഫസ്റ്റ് കമൻറ്റിൽ എന്തെങ്കിലും നിങ്ങൾക്ക് കാര്യങ്ങളുണ്ടെങ്കിൽ ഇതിൽ മെസ്സേജ് അയക്കാം, വാട്സാപ്പിൽ മെസ്സേജ് അയക്കാം. ഫുൾ ലിങ്ക്സ് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നതായിരിക്കും. നിങ്ങൾക്ക് വാട്സാപ്പിൽ 600 അധികം 700ഓളം ഉദ്യോഗാർത്ഥികളുള്ള വാട്സാപ്പ് ഗ്രൂപ്പിൽ അംഗമായി നിങ്ങളുടെ സംശയങ്ങൾ ദൂരീകരിച്ച് പഠിച്ചു പോകാം. 2026-ലെ പരീക്ഷകൾക്ക് വേണ്ടിയിട്ട് നമ്മൾ ഒരു പുതിയ ബാച്ച് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിൽ നിങ്ങൾക്ക് ജോയിൻ ആവാം. ജോയിൻ ആവാൻ വേണ്ടി ഈ നമ്പറിൽ നിങ്ങൾ വാട്സാപ്പ് മുഖേന മെസ്സേജ് അയച്ചാൽ മതിയാവും. ഓക്കെ, ഏതൊക്കെയാണ് ബാച്ചെന്ന് ഞാൻ പറയാം. CPO 2026-ൽ വരാൻ പോകുന്ന ബാച്ച് CPO, WCPO, പിന്നെ ഉടനടി നോട്ടിഫിക്കേഷൻ വരാൻ പോകുന്ന APO, BFO, അതിനുവേണ്ടി കാക്കി ലോങ് ടൈം ബാച്ച് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. പിന്നെ അതിനുശേഷം പറയാനുള്ളത്, ഇതാണ് നമ്മുടെ നമ്പർ. ഈ നമ്പറിൽ നിങ്ങൾക്ക് വാട്സാപ്പ് ചെയ്താൽ മതിയാവും. ഓക്കെ, അപ്പം CBLGS, അതായത് കമ്പനി ബോർഡ് LGSനെ കുറിച്ചൊരു ബാച്ച് വരുന്നുണ്ട്. ഓക്കെ, പിന്നെ +2 ലെവൽ, 10th level നിങ്ങളുടെ പരീക്ഷകൾക്ക് ആവശ്യമായ ടെക്സ്റ്റ് ബുക്കുകൾ എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ വാട്സാപ്പ് ചെയ്താൽ മതി. ഏറ്റവും കുറഞ്ഞ റേറ്റിൽ നിങ്ങൾക്ക് മിതമായ വിലയ്ക്ക് ഡെലിവറി ചാർജ് ഇല്ലാതെ തന്നെ ലഭ്യമാക്കുന്നതായിരിക്കും. ഓക്കെ, വലിയ ഒരുപാട് ബുക്കുകളൊക്കെ ഉണ്ടെങ്കിൽ ചാർജ് വരത്തുള്ളൂ. ഏറ്റവും കുറഞ്ഞ വിലയിൽ നിങ്ങൾക്ക് ലഭ്യമാക്കുന്നതിന് വേണ്ടി ഒരു സംരംഭം കൂടിയാണ് നമ്മൾ ബുക്ക് സ്റ്റോർ തുടങ്ങിയിരിക്കുന്നത്. ഓക്കെ, ഈ വിവരം അറിയിച്ചിരുന്നു. നാളെ പരീക്ഷ എഴുതുന്ന എല്ലാവർക്കും വിജയാശംസകൾ. ഇനി വരാൻ പോകുന്ന പോലീസ് ഡ്രൈവർ, പ്രിസൺ ഡ്രൈവർ, അതുപോലെ മറ്റ് company board driver, LDB, HDB, various driver ഒക്കെ എഴുതുന്നവർക്ക് വിജയാശംസകൾ നേരുന്നു. ഡ്രൈവറിൻ്റെ ബുക്ക് ഇനിയും ലഭിക്കാൻ ആഗ്രഹമുള്ളവരുണ്ടെങ്കിൽ ഈ നമ്പറിൽ മെസ്സേജ് അയയ്ക്കുക. ക്ലാസ്സുകൾ ജോയിൻ ചെയ്യണമെങ്കിൽ മെസ്സേജ് അയയ്ക്കുക. ഓക്കെ, നിങ്ങളുടെ സംശയങ്ങൾ, എൻക്വയറീസ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ മെസ്സേജ് അയയ്ക്കുക. ക്ലാസ്സുകളെക്കുറിച്ച് അഭിപ്രായം പറയണമെങ്കിൽ മെസ്സേജ് അയയ്ക്കുക. എന്തുണ്ടെങ്കിലും മെസ്സേജ് അയയ്ക്കുക. ഓക്കെ, ഇത് വിളിച്ചാൽ കിട്ടത്തില്ല. വാട്സാപ്പ് വോയിസ് മെസ്സേജ് മാത്രമേ അലോട്ടഡ് ആയിട്ടുള്ളൂ. അതുപോലെ ടെക്സ്റ്റ് മെസ്സേജ്. ഒരുപാട് കോളുകൾ വരും. അതെല്ലാം അഡ്മിൻസിന് അറ്റൻഡ് ചെയ്യാൻ പറ്റാത്തൊരു സിറ്റുവേഷൻ ഉണ്ട്. അതുകൂടാതെ വാട്സാപ്പ് വെബ് വഴിയും ഇത് ഉപയോഗിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് അങ്ങനെ ചെയ്യുന്നത്. Okay, thank you.